ശരിയാ, ഹായ്. ലൈക്ക് അടിച്ച് കയറും കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? First like, thank you. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചില്ല. എന്താ സമയമില്ലേ? Super no what sure.
ഓക്കെ സാരംഗ്, അപ്പുചേട്ടൻ എന്തായാലും happy marriage life, all the best. എന്തായാലും അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് കല്യാണമൊക്കെ നടന്നു സന്തോഷമായിട്ടുള്ളൊരു ജീവിതം ദൈവം കൊടുക്കട്ടെ കേട്ടോ. പ്രാർത്ഥനയാണ് വിഷയമായിട്ട് തരുന്നത്. അടിപൊളിയായിട്ട് സന്തോഷമായിട്ട് പോട്ടെ Appu bro, all the best, happy marriage life. Riva ഹൈഡ, like അടിച്ച് കയറട്ടോ. സുഖമാണ്, സുഖം സുഖം, അൽഹംദുലില്ലാ. കുമാര പറയ് റിവ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മിസ്രി ഹായ് എന്ന് പറയുന്നുണ്ട് Riva. Johnny Sins hi hi, like അടിച്ച് കേട്ടോ. ഓക്കെ thanks, welcome. സുഖം അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട്. കഴിച്ചോ റിവ? ഫുഡ് കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്താ സ്പെഷ്യല്? 19 ആൾക്കാർ 3 ലൈക്ക്. സ്പെഷ്യലൊന്നുമില്ല. ഇന്ന് ജംഷിന്റെ ലൈവിൽ കണ്ടില്ലല്ലോ റിവ. സജന ഹായ്ഡാ, ലൈക്ക് അടിച്ച് കയറുക കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ലൈക്ക് 4, thank you. കഴിച്ചോ സജന? ഹോസ്പിറ്റലിൽ നിന്ന് വന്നോ? ഫുഡ് കഴിച്ചോ? കഴിക്കണം. സജന ഹായ് എന്ന് പറയുന്നുണ്ട്. റിവ വന്നോന്ന് പറയുന്നുണ്ട്. എന്താ ഡോക്ടർ എന്താ പറഞ്ഞു?
ഡോക്ടർ എന്താ പറഞ്ഞു? ഇവയൊക്കെ പോയിന്ന് തോന്നുന്നു. ടാബ്ലറ്റ് കഴിക്കൂ, ടെൻഷനൊന്നും പാടില്ല. 13 ആളുണ്ടല്ലോ മുകളിൽ. NS ഹൈഡ, സലിത്ത ഹായ്. ലൈക്ക് അടിക്കട്ടെ. പാകിസ്ഥാനി ഹോ ക്യാ ആപ്? ഹിന്ദി नहीं मालूम संदीप, ഞാൻ മലയാളി. ലൈക്ക് 5, thank you. സലിത്താനെ വിളിക്കണ്ട, സുജന സെലീനാനെ വിളിക്കണ്ട, ഖദീജ, ഖദീജ welcome. NSA like അടിച്ച് കയറട്ടോ. NS എന്ന് പറയുന്നത് NS food കഴിച്ചോ? ഇല്ല, കഴിച്ചില്ല, കഴിക്കണം. തലയാളിയാ welcome. Chinchu ഹായ്ഡാ, ലൈക്ക് അടിച്ച് കയറട്ടോ. സജനാനെ വിളിക്കുന്നുണ്ട്. സലിത്ത സുഖമാണോ സജന എന്ന് ചോദിക്കുന്നുണ്ട്. NS എന്ന് പറഞ്ഞിട്ട് കഴിച്ചോളെ. ഇല്ല, കഴിച്ചിട്ടില്ല. ചിഞ്ചു ഹായ് എന്ന് പറയുന്നുണ്ട്. ഖദീജ ലൈക്ക് thank you. സുഖമാണോന്ന് ചോദിക്കുന്നത്. അൽഹംദുലില്ലാ. ഷാജി മോളെ പൊന്നേന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് സലിത്ത. Indian hello. Sandeep bro Hindi नहीं മാലൂം, മലയാളി. ഖദീജ ഹായ് എന്ന് പറയുന്നുണ്ട്. ഷാജി ഖദീജ ഹായ് എന്ന് പറയുന്നുണ്ട്. NS സെലീനത്ത ഹായ് എന്ന് പറയുന്നുണ്ട്. എന്നെ സുഖം അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട്. താലിഷിക്കാൻ വിളിക്കുന്നുണ്ട്. കഴിച്ചു എന്ന് പറയുന്നുണ്ട് കേട്ടോ ഖദീജ. സെലിത്ത ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട് സജന. ഷാജി മോളെ ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട് സെലിത്ത. അളിയാ കഴിച്ചോ? ഇല്ലല്ല കഴിച്ചില്ല. ഫുഡൊക്കെ കഴിച്ചോ ഗായ്സ് എന്ന് ചോദിക്കുന്നുണ്ട് NS. കഴിച്ചു എന്ന് പറയുന്നുണ്ട് സഞ്ജു. താലിഷിക്കാൻ വിളിക്കുന്നുണ്ട് സജന. ലേഡിക്കുഞ്ഞവിടെ നിൽക്കുന്നുണ്ട്. തിരക്കിലായിരിക്കും, വരും. സജനാനെ വിളിക്കുന്നുണ്ട് താലിശളെ. സാജിദാനെ വിളിക്കുന്നുണ്ട് സജു. കഴിച്ചോ സജന കുട്ടി എന്ന് പറയുന്നുണ്ട് ചോദിക്കുന്നുണ്ട് സുലിത്ത. സജന ഹായ് എന്ന് പറയുന്നുണ്ട് ചെഞ്ചു. ജാസ്മിൻ PK ആരാ? മനു ഹൈഡ. മനു മുകളിൽ കയറ, ടുഗദറിൽ കയറിക്കോ. ജാസ്മിൻ PK താരാ? കഴിച്ചു സുലിത്ത എന്ന് പറയുന്നുണ്ട് സജു. സജനത്ത ഹായ് എന്ന് പറയുന്നുണ്ട് ഭാനു. ഭാനുവിനെ വിളിക്കുന്നുണ്ട് സജു. ലൈക്ക് അടിക്കാത്ത ആൾക്കാർ ലൈക്ക് അടിക്കട്ടാ. ഞാൻ റൂമിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഭാനുവിനെ വിളിക്കുന്നുണ്ട് ഖദീജ. റൂമിൽ എത്തിയിട്ടില്ല. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഖദീജ ഹാനുണ്ട്. ഖദീജ ഹാനുണ്ട് ഭാനു. ജാസ്മിൻ ഹാനുണ്ട് ഖദീജ. 10-ാമത്തെ ലൈക്ക്. അനസ് ഭായ് ഫ്രം കുത്ത പറയാനേ ലൈക്ക് അടിച്ച് കയറിട്ടോ. ഖദീജ ഫുഡ് കഴിച്ചോന്ന് നോക്കുന്നുണ്ട്. അങ്ങനെ ഭാനു ഹാനുണ്ട്. ജാസ്മിൻ ഹായ് രാജകുമാര. ACN ഹൈഡ ലൈക്ക് അടിച്ച് കയറി കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? പറയാനേ ഹാനുണ്ട് ഖദീജ.
ഫുഡ് മാൻ ഇല്ല, കഴിച്ചില്ല, കഴിക്കണം കുറച്ച് കഴിഞ്ഞിട്ട്. സജന കഴിച്ചോന്ന് ചോദിക്കുന്നു, കഴിച്ചു എന്ന് പറയുന്നുണ്ട്. സജനത്ത ഉറങ്ങരുത്, രാത്രി കാണണം നമുക്കെല്ലാവർക്കും പറയുന്നുണ്ട്. പോയിക്കേ, ഞാൻ കിടന്നുറങ്ങാൻ പോകും. ഖദീജ ഹലോ എന്ന് പറഞ്ഞിട്ട് പറയുന്നു. ലൈക്ക് അടിച്ചു ഞാൻ വരാറുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. സെറ്റ്. ലൈക്ക് അടിക്കാത്ത ആൾക്കാരൊക്കെ ലൈക്ക് അടിക്കും. ഫറാനെ ലൈക്ക് അടിക്കും. ബാനു ആയെന്നുണ്ട്. ജാസ്മിൻ കഴിച്ചു ഉറങ്ങാൻ നോക്കട്ടെ എന്ന് പറയുന്നുണ്ട്. യസീൻ ഓക്കെടാ, നെക്സ്റ്റ് ലൈവിൽ കാണാം കേട്ടോ. ഏഷ്യൻ ആയെന്ന് പറയുന്നുണ്ട് ഖദീജ. എനിക്ക് ബ്ലൂതാ മാഷി എന്ന് പറയുന്നുണ്ട്. ഇത് ഏത് ജാസ്മിയാണ്? ഇത് പുതിയ ആളാണല്ലോ, ജാസ്മിൻ PK. ആരാ ജാസ്മിൻ എന്ന് പറയുന്നുണ്ട്. വിട്ടു പിന്നെ ബാനു നീ ഉറങ്ങാൻ നിൽക്കില്ല, ഞാൻ ഉറങ്ങാൻ പോണു. വയ്യ, ഞാൻ ഉറങ്ങാൻ പോവാ. എന്നെ കൊണ്ട് ഡോക്ടർ പറഞ്ഞു ഉറക്കമൊഴിക്കരുത്, പോയി 10 ഗ്ലാസ് കട്ടൻ ചായ കുടിക്കുക. ആ പിന്നെ നല്ലതാ. അച്ചു ഹൈഡാ, welcome. Like അടിച്ച് കയറോട്ടാ. ഖദീജ മുതലാളി ഉറക്കപ്പിച്ചാണ് ഞാൻ പോണു, പിന്നെ കാണാന്ന് പറയുന്നുണ്ട്. ഓക്കെ ശരി. ഈ ജാസ്മിൻ ആരാ? അച്ചു അങ്ങനുണ്ട്. ഭാനു എനിക്ക് കണ്ണീർ ഉറക്കം പിടിച്ചിട്ട് വയ്യ, ഹോസ്പിറ്റൽ അല്ലായിരുന്നോ, ശരിക്കും ഉറങ്ങാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട് സജന. ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നുണ്ട് അച്ചു. അച്ചു ഹായ്ഡാ. ഈ ജാസ്മിൻ ആരാ? സേനത്താ നിങ്ങളെല്ലാവരും ഞാൻ കൊല്ലുന്നു പറയുന്നുണ്ട്. നല്ലതാണ്. നിങ്ങളില്ലാത്തതുകൊണ്ട് ഞാൻ ഇന്നലെ ലൈവ് ഇട്ടില്ല എന്നാ. അപ്പൊ ഇന്നും ഞങ്ങളില്ലാത്തതുകൊണ്ട് ഈ ലൈവ് ഇടണ്ട. ഈ ഇന്നിവിടെ കയറി കുത്തിയിരുന്നോ. ഖദീജ തലയിൽ കൂടെ വെള്ളം കോരി ഒഴിക്കുമെന്ന് പറയുന്നുണ്ട്. ഞാൻ ഉറങ്ങാൻ നിന്നതാ, പിന്നെ ലൈവ് ഒന്ന് ഇട്ട് നോക്കാം, കുറച്ചു നേരം ഇട്ട് നോക്കാന്നിട്ട് ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ഇടാന്നിട്ട് അങ്ങനെ ഇട്ടതാണ്. മോളെ ഹൈഡാ, welcome welcome. Like അടിച്ച് കയറും കേട്ടോ.
നാളെ ഇടാൻ ബാനു, എനിക്ക് നല്ല ക്ഷീണമുണ്ട് കുരുക്കാന്ന് പറയുന്നുണ്ട്. അവന്റെ തലയിൽ വെള്ളം കോരി ഒഴിക്കുക. ലൈക്ക് 13 മോളെ, thank you. Banu എനിക്ക് ഉറക്കം വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. എബിമോളെ, ഈ ആസ്മിൻ ആരാണ് പ്രശ്നം? ഹായ് ജാസ്മിൻ എന്നുണ്ട് വിളിക്കുന്നുണ്ട് എബിമോള്. സജനത്ത അന്നോ എന്ന് പറയുന്നുണ്ട്. ബാനു ഹായ് എബിമോളെ എന്ന് പറയുന്നുണ്ട്. സജ ഇന്നെന്താ നിങ്ങൾക്ക് എല്ലാവർക്കും ഉറക്കം? മൈൻഡ് ശരിയല്ലാണ്ട്. യൂസഫ് കാ welcome. Like അടിച്ച് കയറുക. ബാനു എന്ന് വിളിച്ചത് എന്തോ സ്റ്റിക്കർ ഇട്ടിക്കണ സജന. ഹായ് സജന എന്ന് പറയുന്നുണ്ട് എബിമോള്. അത് പറ്റില്ല, 10 മണിയാവുമ്പോൾ നിങ്ങളവിടെ എത്തണമെന്ന്. ഞാൻ ഉറങ്ങൂട്ടാ, ഞാൻ ഇപ്പം എനിക്കിപ്പോൾ തന്നെ ഉറക്കം വന്ന് നടക്കുന്നു. ഖദീജ എന്ന് പറഞ്ഞിട്ട് കരയുന്നുണ്ട് ബാനു. ജാസ്മിൻ എവിടെ? ജാസ്മിൻ പോയാ? എന്നെ തനിച്ചാക്കരുത് എന്ന് പറഞ്ഞിട്ട് കരയുന്നു. ബാനു ക്ഷീണം എന്ന് പറയുന്നുണ്ട് ഖദീജ. എന്നെ മനസ്സിലായോ ഖദീജ എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും എന്നെ തനിച്ചാക്കിയാൽ എന്റെ കുഞ്ഞും മനസ്സ് വേദനിക്കുന്നു. സോപ്പിടാൻ ബെസ്റ്റ് സാധനമാണ് ബാനു. ബാനു നല്ലൊരു പാട്ട് പാടുന്നു. എനിക്ക് ഇപ്പൊ പാടാനുള്ളൊരു മൈൻഡല്ല സത്യം പറഞ്ഞാൽ. ഒന്ന് സങ്കടത്തിലായിട്ട് ഇങ്ങനെ വന്നതാ ഞങ്ങളെല്ലാവരും, ഖദീജയും സജനയും ഞാനും എല്ലാവരും. ഹായ് മോനെ, സുഖമല്ലടാ അനക്ക്? നിന്റെ ഉറക്കമൊക്കെ അങ്ങ് പോകുന്നു. അതെ അതെ, പോയിക്കഴിഞ്ഞു. നീ സോപ്പിടാൻ വേണ്ടി നിൽക്കുകയാണല്ലേ? സത്യം പറഞ്ഞാൽ എന്റെ കണ്ണിൽ ഉറക്കം വന്ന് നടക്കുകയാണ്.
ഞാനും ഇവിടെ തൂങ്ങിയിരിക്കുവാ ബാനു. നാളെ ഇടാൻ കുറിപ്പേ. എൻ്റെ മൈൻഡ് ശരിയല്ല ഉണ്ട്. ഇതിനകത്താ കറിയുണ്ട്. ശരി ബാനു, ഈ live ഇട്, ഇജ്ജിട്ട് ഇജ്ജ് എത്തിയിട്ടിട്ട് നോക്കട്ടെ. പറ്റുന്ന പോലെ കുറച്ചു നേരം വന്ന് നിൽക്കാം. നിങ്ങളുടെ മൈൻഡ് ഒക്കെ ഞാൻ ശരിയാക്കി തരാം, നിങ്ങൾ വരുമെന്ന്. ഇജ്ജ് ഡോക്ടറാ? നാലാൾക്കാരുണ്ടല്ലോ, ഞാനും താഴെ കാണാനില്ല. നീ live ഇട്, ഞാൻ ഉറങ്ങാന്ന്. എനിക്ക് ഈ അടയാളമാണ് എനിക്ക് എന്തൊക്കെ ഓർമ്മ വരിക. ഈ അടയാളം കണ്ടോ? ചിരിക്കുന്നുണ്ട് ഖദീജയും ചിരിക്കുന്നുണ്ട് സജന. ഷഫീഖ ഹായ് ഹായ്, ലൈക്ക് അടിച്ചു തരും. ഞാൻ നിങ്ങളോട് ഇങ്ങനെ ചേറ്റിരുന്നാൽ എൻ്റെ സമയങ്ങളാണ് പോകുന്നത്. ഞാൻ വേഗം ഒരുങ്ങട്ടെ എന്ന്. ആ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടോ, എന്നിട്ട് ഈ മോൻ കാണിച്ചിട്ട് live ഇടുന്ന പോലെയാണ്. ഓക്കെ എന്ന് പറയുന്നുണ്ട് ബാനു. ഖദീജ എന്നിട്ട് സ്നേഹം തരുന്നുണ്ട് ഷഫീഖ. ബായ് എന്ന് പറയുന്നുണ്ട് ബാനു. ഓക്കെടാ. ഷഫീഖ എന്നിട്ട് സ്നേഹം തരുന്നുണ്ട് ഖദീജ. റഹീംക്ക ഹായ് ഹായ്, ലൈക്ക് അടിച്ചു തരും. ആ അടയാളം ഒന്ന് പറഞ്ഞതല്ലേ, അന്ന് പറഞ്ഞതല്ലേ. എനിക്ക് ഈ അടയാളം കാണുമ്പോൾ വേറെ എന്തൊക്കെ ഓർമ്മ വരും. ലൈക്ക് ഇടണമെന്ന് പറയുന്നുണ്ട് റഹീംക്ക, thank you. Air hi എന്ന് പറയുന്നുണ്ട് സജു. എയറിനെ വിളിക്കുന്നുണ്ട്, റഹീംഖാനെ വിളിക്കുന്നുണ്ട് ഖദീജ.
നമ്മളെ സാമപ്പ live തുടങ്ങും. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എന്തുണ്ട് വിശേഷം?
എന്തൊക്കെയുണ്ട്? അൽഹംദുലില്ലാ.
ഏതായാലും നിങ്ങളൊന്ന് കാണാന്ന് വിചാരിച്ചു ഞാൻ. ഏതായാലും അഞ്ചാറ് മാസം കഴിഞ്ഞില്ലേ?
എന്ത്? അതെ അതെ, ഇന്നലെ വന്നു പോയതാരാ?
അതല്ല, ഇന്നലെ വന്നു പോയി, അതല്ല ഞാൻ പറഞ്ഞത്. 5-6 മാസമായി ഒരു നമ്പർ തന്നിട്ട്, അപ്പൊ അതിന് ഒരു റിപ്ലൈ ഇല്ലാത്തതുകൊണ്ട് അത് ഞാൻ വിചാരിച്ചെന്നാ.
അത് ഞാൻ നിങ്ങൾക്ക് അവിടെ രണ്ട് ഫോണുണ്ടോ?
ആ,
എന്റെ നമ്പർ സേവ് ആക്കി.
ഞാൻ എന്റെ നമ്പർ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഇതില് ഏതോ ഒരു കമന്റ്സിൽ ഇട്ടിട്ടുണ്ട്, ഇതില് ഷോർട്സിൽ.
ഞാൻ കണ്ടിട്ടില്ല. 79.
ആ, 79.
94.
94.
53.
53.
37.
37.
06.
06. ഓക്കെ. വേറെ എന്തുണ്ട് വിശേഷം?
അൽഹംദുലില്ലാ.
സുഖം.
സുഖം.
ഈ ഈ ഈ ഈ തിരുവനന്തപുരം എവിടെയെങ്കിലും കണ്ടായിരുന്നു ഇതിനു മുമ്പ്?
ഇതിന് മുമ്പ് എന്ന് പറഞ്ഞാല് ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഏതോ കഴിഞ്ഞ ദിവസം ഏതോ ഒരു ലൈവില് കണ്ടായിരുന്നല്ലോ എന്നെ, ടുഗദറിൽ താഴെ വന്നിട്ട് ഒരു കമന്റ് ഇട്ടായിരുന്നല്ലോ.
ആ ആ.
അത് ഞാൻ അതിപ്പോഴാണ് ഓർത്തത് ഞാൻ. കാരണം എന്നോട് വിശേഷം സുഖമല്ലേ?
ഉം.
അപ്പൊ എനിക്ക് ഈ പറയും പോലെ എന്താ പറയാ, ചാനലാക്കിയിട്ടുണ്ട്, സബൊന്നും ആയില്ല. അപ്പൊ ഞാൻ ഒരു 1K എങ്കിലും കഴിഞ്ഞിട്ട് ലൈവ് ഇടാൻ ഇങ്ങനെ വിചാരിച്ചോണ്ടിരിക്കുന്നു. അപ്പൊ നമ്മൾക്കൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
എത്ര ഉണ്ട്?
ആകെ 400-ന് അടുത്തുള്ളൂ
ഇൻഷാ അല്ലാ ശരിയാക്കാം.
ഇപ്പൊ. അത് കഴിഞ്ഞിട്ട് അത് ഇത് കഴിഞ്ഞിട്ട് കൂടിയെന്നറിയില്ല, നോക്കിയിട്ടില്ല.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അപ്പോ ഞാൻ ചുമ്മാ ഒന്ന് കയറിയത് കേട്ടോ, ഒന്നൊന്ന് ചുമ്മാ ഒന്ന് പരിചയപ്പെടാന്ന് വിചാരിച്ച് കയറിയ. പിന്നെ ഞാനിപ്പോ മിസ് കോൾ തരാം, ഞാൻ വാട്സപ്പിൽ ഹായ് തരാം.
കിച്ചൺ.
അപ്പൊ ആ ഗ്രൂപ്പിലൊന്ന് ആഡ് ചെയ്ത് തരും കേട്ടോ.
ഓക്കെ ഓക്കെ, സെറ്റ് ഇതാക്കാം.
ഇൻഷാ അല്ലാ. ഇറങ്ങട്ടെ.
Okay okay.
അസ്സലാമു അലൈക്കും.
അസ്സലാം. നമ്മുടെ സാമിന്റെ live തുടങ്ങാൻ സമയമില്ലേ? 12 മണിയായല്ലോ. എന്തായാലും live കട്ടാക്കേണ്ടി വരും.
രചന കഴിച്ചു എന്ന് പറയുന്നുണ്ട് പ്രിയങ്ക. എല്ലാരും ഉറങ്ങിപ്പോയോ എന്ന് ചോദിക്കുന്നുണ്ട് ജാസ്മിൻ PK. ഹായ് എന്ന് പറയുന്നുണ്ട്. ചക്കര ചക്കരി പാത്തോ ഹായ്ഡാ, ലൈക്ക് അടിച്ച് കയറി കേട്ടോ. എന്തായാലും ലൈവ് കട്ടാക്കാൻ പോണ സമയത്ത് തന്നെ ഓള് വന്ന്. പാത്തു പാത്തോ ലൈക്ക് അടിക്കട്ടാ. അപ്പൊ ഇൻഷാല്ലാ, അപ്പൊ എല്ലാവർക്കും നാളെ കാണാം. എന്നാ മൈൻഡ് ഒന്നും ഓക്കെ അല്ല. നാളെ കാണാം കേട്ടോ. എല്ലാവർക്കും പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുക ഇൻഷാല്ലാ. 12 മണിയായില്ലേ, ഒന്ന് വയ്യ, നല്ല ക്ഷീണമുണ്ട്, ഉറക്കം വരുന്നുണ്ട്, എന്താണാവോ. കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.